നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിനാമകീർത്തനം ശ്ലോകം 41 മുതൽ 50 വരെ. ഡായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കൽ ഒരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവമിതാകാശസൂക്ഷ്മതനു നാരായണായ നമ. ഡംബാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ ദ്വിജാസനമുറച്ചേകനാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ. ഡക്കാമൃദംഗതുടി താളങ്ങൾ പോലെയുടൻ ഓർക്കാമിതൻ നിലയിലെന്നീടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. നത്വം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമിതല്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബദ ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലിത മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. ധല്ലിന്നുമീതെ പരമില്ലെന്നു മോർത്തുമുടനെല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ.
ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവധിയില്ലാതെ കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നുഗതി നിൻ പാദഭക്തി ഹരി നാരായണായ നമ. ധന്യോഹമെന്നും അതിമാന്യോഹമെന്നും അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടു ഡംഭമയമൊന്നിച്ചു കൂടിയതു നാരായണായ നമ. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിൽ ഇതന്നീറ്റിൽ നിൻ കരുണ വന്മാരി ചെയ്തു പുന മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്കളവ് ഇന്നേ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പൂ ഹരിനാരായണായ നമ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.